എല്ലാവർക്കും നമസ്കാരം. വീണുകിടക്കുന്ന പൂവിനെ നോക്കി കവിഹൃദയം വിങ്ങി എന്നിട്ട് കുറിച്ചു, ശ്രീഭൂവിലസ്ഥിര. മനുഷ്യജീവിതം ക്ഷണികവും അപകടപൂർണവുമാണെന്ന് ശവസംസ്കാര ശുശ്രൂഷയിലെ പാട്ടുകൾ ഓർമ്മിപ്പിക്കുന്നുമുണ്ട്. രോഗം, അപകടം, മരണം ഇവയെല്ലാം നമുക്കൊപ്പമുണ്ട്. ഒരു നിമിഷം മതി നമ്മുടെ ജീവിതം ട്വിസ്റ്റാവാൻ. എന്നാൽ അപകടത്തിനും രോഗത്തിനും മരണത്തിനും നീക്കിക്കളയാൻ പറ്റാത്ത ജീവിത മൂല്യങ്ങളുടെ സൗന്ദര്യമാണ് ശരിക്കും നമ്മുടെ ജീവിതത്തെ അർത്ഥപൂർണമാക്കുന്നത്. കളപ്പുരകളിലെ സമ്പാദ്യത്തെ ഓർത്ത് അഹങ്കരിക്കുന്ന മനുഷ്യൻ്റെ മുൻപിൽ ഉയരുന്ന ശക്തമായൊരു ചോദ്യമുണ്ട്. ഇന്ന് രാത്രി നിന്റെ ജീവനെ ഞാൻ എടുത്താൽ ഇതൊക്കെ ആർക്കാകും? ഒരു രോഗത്തിനോ ഒരപകടത്തിനോ കവർന്നെടുക്കാൻ പറ്റുന്നത്ര ദുർബലമാണ് ഈ ലോകത്തിലെ സമ്പാദ്യങ്ങളും സൗന്ദര്യവും. നീതിനിഷ്ഠമല്ലാത്ത പാതയിലൂടെ വലിച്ചു കൂട്ടുന്നതെല്ലാം വിട്ടൊഴിഞ്ഞിറങ്ങേണ്ടി വരും ഒരു ദിനം. നമ്മുടെ ജീവിതത്തിൻ്റെ സുഗന്ധം ഇവിടെ പുലരേണ്ടത് നല്ല വാക്കുകളിലൂടെയും സുഹൃതങ്ങളിലൂടെയും നല്ല പ്രവൃത്തികളിലൂടെയുമാണ്. നോർമൻ കസിൻസിൻ്റെ വാക്കുകൾ, Death is not the greatest loss in life. The greatest loss is what dies inside us while we live. മരണമല്ലേ ലോകത്തിലെ ഏറ്റവും വലിയ നഷ്ടം. ജീവനോടിരിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ മരിക്കുന്നതെന്തോ അതാണ് ഏറ്റവും വലിയ നഷ്ടം. നീതിയും നന്മയും ഹൃദയത്തിൽ കെട്ടുപോയ ഒരു മനുഷ്യൻ ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും. ലെബനന്റെ പ്രിയ കവി ഖലീൽ ജിബ്രാൻ എഴുതുന്നുണ്ട്, The death is a natural transition like river merging into the sea. നീതിമാനായ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മരണമെന്ന് പറഞ്ഞാൽ അതൊരു മാറ്റമാണ്. ഒരു നദി കടലിൽ ചെന്ന് ചേരുന്നത് പോലെ. കടലിൽ വിലയിക്കുന്ന നദി അതിൻ്റെ ആഴവും പരപ്പും വർദ്ധിപ്പിച്ച് സമുദ്രമായി മാറുകയാണ്. ഒരു കവിവാക്യം പോലെ നാം ഓർക്കുക, ഒളിച്ചും പതുങ്ങിയും ഒപ്പം നടക്കുന്ന നിഴലാണ് മരണം. സൗന്ദര്യം ക്ഷയിക്കും, ആരോഗ്യം ഇല്ലാതെയാകും, സമ്പാദ്യം വിട്ട് മടങ്ങേണ്ടി വരും.
ഒന്നിനെക്കുറിച്ചും ഈ ലോകത്ത് അഹങ്കരിക്കാതെ, നീതിയുടെ പാത വിടാതെ, ദൈവബോധ്യത്തോടെ ഹൃദയപൂർവ്വം ജീവിക്കാൻ കഴിഞ്ഞാൽ അതാണ് അർത്ഥവത്തായ ജീവിതം. ഈ ലോക ജീവിതത്തിൻ്റെ വ്യഗ്രതകൾക്ക് നടുവിൽ കർത്താവെ, ഞങ്ങളെപ്പോഴൊക്കെയോ ബലഹീനരായിത്തീരുന്നുവെങ്കിൽ ഞങ്ങളോട് പൊറുക്കണമേ. ഒന്നിനെക്കുറിച്ചും അഹങ്കരിക്കാതെ ദൈവകൃപയിൽ സമർപ്പിതരാകുവാൻ തിരുകൃപ ഞങ്ങളിൽ പകരണമേ. സദൃശവാക്യങ്ങൾ ഇരുപതാം അധ്യായം ഏഴാം വാക്യം. പരമാർത്ഥതയിൽ നടക്കുന്നവൻ നീതിമാൻ, അവൻ്റെ ശേഷം അവൻ്റെ മക്കളും ഭാഗ്യവാന്മാർ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ നമ്മുടെ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവെ, ഞങ്ങളോട് കരുണ തോന്നണമേ. പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. നൈമിഷികരായ ഞങ്ങളോട് കരുണ തോന്നണമേ. രോഗികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. കർത്താവേ, ഈ ലോകത്തിൻ്റെ നടുവിൽ അഹന്ത കൂടാതെ ജീവിപ്പാൻ ഞങ്ങൾക്ക് കഴിയണമേ. അനുഗ്രഹങ്ങളെ ഓർത്ത് ഒരിക്കലും അഹങ്കരിക്കുവാൻ ഇടവരരുതേ. സൗന്ദര്യം ക്ഷയിക്കുമെന്നും സ്വത്തില്ലാതാകുമെന്നും സമ്പാദ്യങ്ങൾ വിട്ടോടേണ്ടി വരുമെന്നുമുള്ള വലിയ ബോധ്യം ഓരോ നിമിഷവും ഞങ്ങളുടെ മനസ്സിൽ നിറയണമേ. നന്മയും സുഹൃതവും സ്നേഹവും ഈ ലോകത്ത് വിതച്ച് നന്മയുള്ളവരായി ഇവിടെ നിന്ന് മടങ്ങുവാൻ തിരുക്കൃപ ഞങ്ങളിൽ പകരണമേ. ഞങ്ങൾ കുറവുള്ള മനുഷ്യരാണ്, ഞങ്ങളോട് കരുണ ചെയ്യണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.